എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തെട്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രേ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉരസാ തരസാ മമാനിധ. ഈ വരണമാല്യമൊക്കെ ചാർത്തിക്കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായേ? ഉടനെ തന്നെ ഭഗവാൻ ആ ദേവിയെ തൻ്റെ തിരുമാറിലിരുത്തി മാനിച്ചു. ഏനാം ഭുവനാനാം ജനനീം അനന്യഭാവാം. ഏനാം ഭുവനാനാം ജനനീം, ഈ ലോകമാതാവിനെ, അനന്യഭാവാം മറ്റ് ചിന്തയില്ലാത്ത, അതായത് മറ്റാരിലും താല്പര്യമില്ലാത്ത ഈ ദേവിയെ, ത്വതുരോ വിലസത്ത അങ്ങയുടെ മാറിടത്തിൽ വിലസുന്ന, ദീക്ഷണശ്രീ പരിവൃഷ്ട്യ ശ്രീ നിറഞ്ഞ കടാക്ഷവർഷമേറ്റ്, അതായത് ആ ദേവിയുടെ കടാക്ഷകാന്തിയുടെ എങ്ങുമുള്ള വർഷത്താൽ, പരിപുഷ്ടമാസ വിശ്വം, വിശ്വം പരിപുഷ്ടം ആസ വിശ്വമാകെ ഐശ്വര്യസമൃദ്ധമായി തീർന്നു. അതായത് സർവ ഐശ്വര്യത്തിൻ്റെയും അധിഷ്ഠാനം ഭഗവാനാകുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മറ്റാരിലും താല്പര്യമില്ലാത്ത ആ ലോകാംബികയെ അങ്ങ് ഉടനെ സ്വന്തം മാറിടം ഇരിപ്പിടമായി കൊടുത്ത് മാനിച്ചു. അങ്ങയുടെ മാറിടത്തിൽ വിലസുന്ന ദേവിയുടെ ശ്രീ നിറഞ്ഞ കടാക്ഷവർഷമേറ്റ് വിശ്വമാകെ ഐശ്വര്യ സമൃദ്ധമായി തീർന്നു. ഹരേ കൃഷ്ണ.